ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. ജനറേഷൻ ആൽഫ ഇനിയില്ല. ജാനുവരി ഒന്ന് മുതൽ പിറന്നു വീഴുന്നവർ ജനറേഷൻ ബീറ്റ. എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകളെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയത്ത് ജനിച്ചവർ ജനറേഷൻ ആൽഫ എന്നാണ് അറിയപ്പെടുന്നത്. പുതുവർഷം നിരവധി പുതിയ മാറ്റങ്ങളോടെയാണ് ഓരോ വർഷവും എത്തുന്നത്. ചിലർ പുതിയ മാറ്റങ്ങൾക്കായി പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു. വളരെ പ്രതീക്ഷയോടാണ് ഓരോ പുതുവർഷത്തെയും നാം വരവേൽക്കുന്നത്. ഇത്തവണ പുതുവർഷം പിറന്നപ്പോൾ പുതിയൊരു തലമുറ കൂടിയാണ് പിറന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്ന് മുതൽ ജനിക്കുന്നവരെല്ലാം ജനറേഷൻ ബീറ്റ ആയിരിക്കും. ഇതിൽ തന്നെ ചിലർ ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിന്റെ സാക്ഷ്യം വഹിക്കുകയും ചെയ്തേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും രണ്ടായിരത്തി മുപ്പത്തി ഒമ്പതിനും ഇടയിൽ ജനിക്കുന്നവരെല്ലാം ജനറേഷൻ ബീറ്റയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും ഇവർ ആഗോള ജനസംഖ്യയുടെ പതിനാറ് ശതമാനം ആകുകയും ലോകത്തിന്റെ ഭാവിയായി മാറുകയും ചെയ്യും. നിങ്ങൾ ഏത് ജനറേഷനിൽ ഉള്ളവരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവർ സൈലന്റ് ജനറേഷൻ അഥവാ നിശബ്ദ തലമുറയുടെ ഭാഗമായിരുന്നു. മഹാമാന്ദ്യത്തിന്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെയും സമയത്തിലൂടെ കടന്നുപോയ ഇവർക്ക് ടെക്നോളജിയുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെയുള്ള കാലഘട്ടം ബേബി ബൂമേഴ്സിന്റേതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള കാലത്താണ് ഇവർ ജനിച്ചത്. സാമ്പത്തിക കുതിച്ചുചാട്ടമുണ്ടായ ആ കാലത്ത് വലിയ ജനസംഖ്യ വർധനവാണ് ഉണ്ടായത്. ടി വിയുടെ ആവിർഭാവത്തിനും ചന്ദ്രനിൽ ഇറങ്ങിയതും കമ്പ്യൂട്ടർ യുഗത്തിന്റെ തുടക്കത്തിനും ഇവർ സാക്ഷിയായി. സാങ്കേതിക വിദ്യകളുമായി പൊരുത്തപ്പെടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവർ ജനറേഷൻ എക്സ് എന്നാണ് അറിയപ്പെടുന്നത്. സാമൂഹിക മാനദണ്ഡങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവർ വളർന്നു വന്നത്. കമ്പ്യൂട്ടർ, വീഡിയോ ഗെയിം എന്നിവ അനുഭവിച്ച ആദ്യ തലമുറ. സ്വാതന്ത്ര്യം, കാര്യപ്രാപ്തി, തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ എന്നിവയ്ക്കാണ് ഈ തലമുറ പ്രാധാന്യം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണ് മില്ലേനിയൻസ്. ജനറേഷൻ വൈ എന്നും ഇവർ അറിയപ്പെടുന്നു. ഇന്റർനെറ്റിന്റെയും സ്മാർട്ട് ഫോണിന്റെയും സോഷ്യൽ മീഡിയയുടെയും വളർച്ചയുടെ കാലത്ത് വളർന്നവർ, ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ, സാങ്കേതിക പരിജ്ഞാനമുള്ളവർ, അനുഭവങ്ങളെ വിലമതിക്കുന്ന തലമുറ, ആദർശവാദിയും സമൂഹത്തെക്കുറിച്ച് ബോധമുള്ളവരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ജനിച്ച തലമുറ ജനറേഷൻ ഇസഡ് എന്നാണ് അറിയപ്പെടുന്നത്. ജെൻസി എന്നും സെന്റനിയൽസ് എന്നും വിളിക്കപ്പെടുന്നു. ഡിജിറ്റൽ ലോകത്ത് പൂർണ്ണമായും മുഴുകി വളർന്ന ആദ്യ തലമുറ. സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നവരും സാമൂഹിക ബോധമുള്ളവരും. ആഗോളതലത്തിലാണ് ഇവരുടെ കാഴ്ചപ്പാട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയത്ത് ജനിച്ചവർ ജനറേഷൻ ആൽഫ എന്നാണ് അറിയപ്പെടുന്നത്.
നിലവിലുള്ള തലമുറ. വളരെ പെട്ടെന്ന് തന്നെ സാങ്കേതിക മാറ്റങ്ങൾ നടക്കുന്ന ഒരു ലോകത്താണ് ഇവർ ജനിച്ചത്. ജനിച്ചപ്പോൾ മുതൽ മൊബൈൽ ഫോണും എ ഐ വെർച്വൽ റിയാലിറ്റിയുമെല്ലാം ഉപയോഗിക്കുന്നു. ഇതുവരെയുള്ള തലമുറയിൽ വെച്ച് ഏറ്റവും വിദ്യാസമ്പന്നരും സാങ്കേതിക വിദ്യയുള്ള തലമുറയുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓൺലൈൻ പഠനം സാധ്യമാക്കിയവർ. എന്താണ് ബീറ്റ ജനറേഷൻ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ ജനിക്കാൻ പോകുന്ന തലമുറയായിരിക്കും ബീറ്റ ജനറേഷൻ എന്ന് അറിയപ്പെടുക. മില്ലേനിയൻസിലെ ഇളമുറക്കാരുടെയും ജെൻസീൻ തലമുറയുടെ മുതിർന്നവരുടെയും കുട്ടികളായിരിക്കും ബീറ്റ ജനറേഷനിൽ ഉൾപ്പെടുക. സാങ്കേതിക വിദ്യയും എ ഐയും അടക്കി വാഴുന്ന ഒരു ലോകത്തേക്കാണ് ഇവർ പിറന്നു വീഴുന്നത്. ഈ തലമുറയുടെ ജീവിതം ആരംഭിക്കുന്നത് അവരുടെ മുൻഗാമിയിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ടെക്നോളജിയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നതിനൊപ്പമായിരിക്കും ജനറേഷൻ ബീറ്റയുടെ വളർച്ചയെന്നും മുതിർന്ന സൈക്കോളജിസ്റ്റായ ഡോക്ടർ അരവിന്ദ് ദൊട്ട വിശദീകരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകളുമായി അടുത്ത ബന്ധം പുലർത്തുന്നവർ ആയിരിക്കും ഇവർ. A I, virtual reality, internet of things തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ ആക്സസ് ചെയ്യാനും അവയിൽ പ്രാവീണ്യം നേടാനും കൂടുതൽ അവസരം ജനറേഷൻ ബീറ്റയ്ക്ക് ആയിരിക്കും. ആരോഗ്യ സംരക്ഷണത്തിലും സാങ്കേതിക വിദ്യയിലും പുരോഗതി കൈവരിക്കുന്നതിന് ഈ കാലയളവിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ആയുസ് കൂടുതലായിരിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സാങ്കേതിക വിദ്യയ്ക്കൊപ്പം വളരുന്ന തലമുറയാണെങ്കിലും ഈ തലമുറയുടെ സ്വകാര്യതയ്ക്കും മാനസിക ആരോഗ്യ ആശങ്കകൾക്കും കൂടുതൽ ഊന്നൽ നൽകണമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സാമൂഹിക നീതി, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകുമെന്നാണ് പഠനങ്ങൾ. ജനറേഷൻ ബീറ്റയുടെ ഉദയം മനുഷ്യരാശിയുടെ ഭാവിക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള ജനസംഖ്യാ വ്യതിയാനം, ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം എന്നീ പ്രശ്നങ്ങൾ കാര്യമായി തന്നെ ജനറേഷൻ ബീറ്റ ജീവിതത്തിൽ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പാരിസ്ഥിതിക ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ചുമതലയും ജനറേഷൻ ബീറ്റയുടേതാണ്. മനുഷ്യ ചരിത്രത്തിലെ പുതിയ തലമുറയെ സൂചിപ്പിക്കാൻ ഗ്രീക്ക് അക്ഷരമാലയിൽ നിന്നും പേരുകൾ എടുക്കാറാണ് പതിവ്. ജനറേഷൻ ആൽഫയ്ക്ക് ശേഷം ജനറേഷൻ ബീറ്റയിലേക്ക് കടക്കുകയാണ് ലോകം. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.